മലയാളികളുടെ ആൻ മരിയ ഇനി Bollywood ഇലേക്ക്, അതും നായികയായി. 40-കാരനായ രൺവീറിന് 20-കാരിയായ sara arjun നായികയായതാണ് ആരാധകർക്കിടയിൽ ചർച്ചയായി മാറുന്നത്. നായികയായുള്ള സാറയുടെ Bollywood അരങ്ങേറ്റത്തെ അഭിനന്ദിച്ച് എത്തുന്നവരും കുറവല്ല. ഗ്ലാമറസ് ലുക്കിലാണ് സാറ ടീസറിലെത്തുന്നത്. ബാലതാരമായി കണ്ട താരത്തെ പെട്ടെന്നൊരു നായികാ മേക്കോവറിൽ കണ്ട ഞെട്ടലിലാണ് പ്രേക്ഷകരും. നടൻ രാജ് അർജുനാണ് സാറയുടെ അച്ഛൻ. ann mariya kalippilanu എന്ന സിനിമയിലൂടെ മലയാളികൾക്കും പ്രിയങ്കരിയായി മാറിയ നടിയാണ് sara arjun. 2011-ൽ പുറത്തിറങ്ങിയ 404 എന്ന ഹിന്ദി ചിത്രത്തിലൂടെ സിനിമയിലെത്തി. അതേ വർഷം പുറത്തിറങ്ങിയ വിക്രം ചിത്രം ദൈവത്തിരുമകളിലൂടെ സാറ സിനിമയിൽ തന്റെ ചുവടുറപ്പിച്ചു. നില കൃഷ്ണ എന്ന കഥാപാത്രത്തെയാണ് സാറ ചിത്രത്തിൽ അവതരിപ്പിച്ചത്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ പ്രതിഫലം കൈപ്പറ്റുന്ന ബാലതാരങ്ങളിലൊരാളായിരുന്നു സാറ. മണിരത്നം സംവിധാനം ചെയ്ത പൊന്നിയിൻ സെൽവനിൽ ഐശ്വര്യ റായ് അവതരിപ്പിച്ച നന്ദിനി എന്ന കഥാപാത്രത്തിന്റെ കുട്ടിക്കാലം അവതരിപ്പിച്ചതും സാറയായിരുന്നു. മണിരത്നം സംവിധാനം ചെയ്ത പൊന്നിയിൻ സെൽവനിൽ ഐശ്വര്യ റായ് അവതരിപ്പിച്ച നന്ദിനി എന്ന കഥാപാത്രത്തിന്റെ കുട്ടിക്കാലം അവതരിപ്പിച്ചതും സാറയായിരുന്നു.